Hello, എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ബുഗടിയുടെ വിശേഷം. അതായത് നമ്മുടെ കാത് കുത്തിയിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ മുകളിൽ, അത് എവിടെയാണ്, എത്ര രൂപയായി, എങ്ങനെയായിരുന്നു, പെയിൻ ഉണ്ടോ എന്നൊക്കെ
അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഉഗിടി
എത്ര മണിക്കാ
ചോദിച്ചിട്ട്
നോക്കിക്കൊണ്ടിരിക്കുക.
ക്ലോസിങ്?
ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എട്ട്.
എട്ടര, എട്ട് മണി,
അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്.
എട്ടര. ആ സമയമുണ്ട്.
എട്ടര സമയമുണ്ട്. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുവാ ടൈമില്. ഞങ്ങളിങ്ങനെ ഇത് കാത് കുത്താൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഞാനും ഇവളും ഒരേപോലത്തെ.
പക്ഷേ ഇത് നോക്ക്, അടിയിൽ വലിയ മണി.
ഉം. ആ ജിമുക്ക ഇങ്ങനെ
അതിന്റെ ഒരു പീസോടെ ജോലി ചെയ്യില്ല.
ഇ- ഇല്ലാത്ത ഇത്ര ഇപ്പൊ നീ നോക്കിയപ്പോ വന്ന് നീ നീ നിന്നെ നോക്കിക്കോ. ഇവന്റെ പേര് വിപിൻ, ഇവനെ വിശ്വസിക്കരുത് കേട്ടോ.
അല്ല, അതിന്റെ ഒറ്റ പീസേ ഉള്ളൂ.
ഇവൻ എല്ലാത്തിന്റെ ഒറ്റ പീസ് ഉള്ളെന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടെ നോക്കുമ്പോ എല്ലാം കിട്ടും. പറഞ്ഞോണ്ട് ഗൈസ്, എനിക്ക് ജിമ്മൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടെടി.
അതിന്
ഇതെത്രയാ? ഒന്ന് എഴുന്നൂറ്റമ്പത്.
ആ, അത് രണ്ടും എടുക്ക്, മറ്റേതങ്ങ് മാറ്റ്.
ഇത് രണ്ടും എടുക്കാം.
ആ, അത് രണ്ടും എടുക്ക്.
നിനക്ക് ജിമുക്ക്, എനിക്ക് ജിമുക്ക് ഇല്ലാത്തത്.
മറ്റേ ഒറ്റ വേണ്ട, ഒറ്റ വേണ്ട കുഞ്ഞെ, അത് കൊള്ളൂല. തൂക്കമുള്ളതാ ഗുണമെന്ന്.
ഒറ്റ എനിക്ക് ഇഷ്ടപ്പെട്ടെ ഒറ്റ.
വേദന എടുക്കുമല്ലോ. നമ്മള് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഏതൊക്കെയാ എന്നെ?
ഏ
എനിക്ക് ചേരുന്നുണ്ടോ അമ്മ? എന്നെ വഴക്ക് പറയോ?
ഇവിടെ ഉണ്ടല്ലോ, ഞാൻ മുക്കിറങ്ങുമല്ലോ.
എടി, കുഞ്ഞുങ്ങളെ അഭിപ്രായത്തെ ചേരുന്നുണ്ട്.
ആ, എനിക്ക് മറ്റേ ഞാത്തുള്ളത്.
നിനക്ക് വേണ്ടെങ്കിൽ പിന്നെ ഊരിയിട്ട്
ശരി,
യെസ്, ആ ഞാത്തുള്ളത് മതി.
കുഞ്ഞ് സ്റ്റഡ് ഇടാം.
ഇത് മതിയോ?
ആ, എനിക്ക് ഞാത്തുള്ളത്.
അത് ഇത് വേണ്ട.
അങ്ങനെ നമ്മള് കാത് കുത്താൻ പോവാണ്. ഞാൻ ഇപ്പോഴേ കരയാൻ തുടങ്ങിയേ. ഇതാ ഇവിടെയാണ് കുത്തുന്നത്. ചിലപ്പോ ഞാൻ ഇതൊക്കെ ഇനി മാറ്റേണ്ടി വരുമായിരിക്കും. ഇനിയിപ്പോ ഉറങ്ങാനൊന്നും പറ്റത്തില്ല, ആ ഒരു വിഷമ. മേ ബി പെയിൻ കില്ലർ വല്ലതും കഴിക്കേണ്ടി വരും, നോക്കാം. ഉം. ശരി, ഒരു ആഗ്രഹം അത്. ഞാൻ പിന്നെ സിസ്റ്ററും കൂടെ ഒരുമിച്ച് അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. ഉമ്മയ്ക്ക് മൂക്കുത്തണമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ രണ്ട് മൂക്കൂടെ കുത്തിയാ ഭയങ്കര ബോറായിരിക്കും കേട്ടോ. നോക്കാം. നല്ല വേദന ഉണ്ടോ? എങ്ങനെ എന്തിനാ പേടിപ്പിക്കുന്നേ?
ആ ചേട്ടൻ കുത്തിയിട്ടില്ല, അപ്പൊ വേദന എങ്ങനെ അറിയാനാ? വേദന എടുക്കുന്ന നിനക്കാ.
അല്ല, ഇവിടെ കുത്തി കൊടുക്കണ കരയുമ്പോ നമുക്ക് അറിയുന്നതാണ്.
ഇങ്ങനെ മതിയോ?
വേദന എടുക്കട്ടെ.
എന്ന് ചേട്ടൻ തന്നെ പറഞ്ഞപ്പോഴേ എന്റെ പകുതി ശ്വാസം പോയി.
അത് പറഞ്ഞിട്ട് വേണ്ട ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ലാസ്റ്റ് ഓടിയിട്ട് കാര്യം.
ആ,
അതെ തന്നെ. വെട്ടം കുറവല്ലേ ചേട്ടാ?
മര ഇത് വേദന വരാതിരിക്കാൻ എന്തേലും ചെയ്യത്തില്ലയോ?
ഏ
അല്ല, ഇത് മുള്ളു വെച്ച് കുത്തുന്നില്ലേ?
എടി കറക്റ്റ് ആണോ നോക്കണേ? കറക്റ്റ് ആണോ നോക്കണേ?
എവിടാ ചേട്ടാ?
ആ,
രാമരാമ രക്ഷിക്കും.
ആ കണ്ണാടി വന്നല്ലേ.
സ്പേസ്
അവിടെ കുത്തിയില്ലേ? അപ്പൊ വേദന ഉണ്ടായിരുന്നോ?
ആ,
എന്റെ ബോധം പോയാ
അപ്പോഴാ ആംബുലൻസ്
ആംബുലൻസ്.
ഇത് മതി.
സാറിന് തന്നെ കൊണ്ടോ.
ഒരു ആരെങ്കിലും മൊബൈലിൽ ഒരു നൂറ്റിയെട്ട്
അയ്യോ.
ഇല്ല, ഒന്നും പേടിക്കണ്ട.
കൈ രണ്ടിങ്ങനെ കൂട്ടിപ്പിടിച്ച് വിരലുകൾ അമർത്തി പിടിച്ച് ദൈവമേ പ്രാർത്ഥിച്ച്.
ഉം.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവിനെ ഒന്ന് മനസ്സിൽ ആലോചിച്ചാൽ മതി, നമുക്ക് ഒരു പെയിനും ഉണ്ടാവത്തില്ല കേട്ടോ. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, എനിക്കൊരു പെയിനും ഉണ്ടായിരുന്നില്ല.
ഏറ്റവും ശത്രുതയുള്ള ഒരു മനുഷ്യന്റെ മുഖം ഓർത്താ മതി, ഒരു വേദനയും തോന്നിയില്ല ഗൈസ്.
നീ എന്റെ മുഖമാന്ന് ഓർത്തെ.
അല്ല, ഇപ്പൊ കുറച്ച് വേദന എടുക്കുന്നുള്ളൂ.
അത് ശരി, അങ്ങനെ ഉണ്ടോ?
കണ്ടോ എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ? ഞാൻ അങ്ങനെ തന്നെ ആലോചിച്ച് വിചാരിച്ചിരുന്നതാ കേട്ടോ. അതുകൊണ്ട് നമുക്ക് വലിയ പെയിൻ ഫീൽ ചെയ്യില്ല. പക്ഷേ ഇത് ഇട്ടപ്പോൾ എൻ്റെത് കുറച്ച് വളഞ്ഞു പോയി. അത് തിരിച്ച് തിരിച്ച് നിന്നപ്പോൾ എനിക്ക് കുറച്ച് പെയിൻ എടുത്തിട്ടുണ്ടായിരുന്നു.
അത് വളഞ്ഞിരിക്കും. ആ, അത് ചേട്ടാ വള നോക്കുന്നത്
ആ ഒരു കമ്മൽ കണ്ടോ വളഞ്ഞിരിക്കുന്നത് കണ്ടോ? അങ്ങനെ എടുത്തപ്പോൾ തിരിച്ചപ്പോൾ എനിക്ക് കുറച്ച് വേദന ഉണ്ടായിരുന്നു. അല്ലാണ്ട് ഇങ്ങനെ മുള്ളു വെച്ചാണ് അവർ കുത്തുന്നത്, എനിക്കങ്ങനെ വേദന ഫീൽ ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. ഈ വളഞ്ഞിരുന്നപ്പോൾ അത് സ്ട്രെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ചിരുന്നപ്പോൾ ഞാൻ സ്വർഗം കണ്ടു. പക്ഷെ കുത്തി കഴിഞ്ഞപ്പം ഒരു സന്തോഷമൊക്കെ കാണണമായിരുന്നു.
അതിലേറെ
കാരണം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മളിത് ചെയ്തത് പോത്തീസ് സ്വർണ്ണമഹാൽ എന്നായിരുന്നു നമ്മൾ ഈ ഓർണമെന്റ്സ് എടുത്തത്. ബുഗഡി എന്നാണ് ഇതിൻ്റെ പേര്. ഇതങ്ങനെ എല്ലാ ജ്വല്ലറിലും കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. കൂടുതലും ഞാൻ ഡയമണ്ടിൻ്റെ സെക്ഷനാണ് ഇതിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഭീമയിൽ പോയപ്പോഴും അവിടെ നോക്കിയപ്പോഴും ഈ ഞാൻ നോക്കിയൊരു ബുഗഡി സംഭവം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി അടുത്തത് എൻ്റെ സിസ്റ്ററിൻ്റെ ഊഴമാണ്. അവൾക്കും ഈ പറഞ്ഞ പോലെ വേദനയൊക്കെ ഭയങ്കര പേടിയുള്ള ഒരാളാണ്. അപ്പോൾ അവൾ അവളുടെ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് വെറുതെ പോയതാണ്, അങ്ങനെ കുത്താൻ വേണ്ടി പോയതല്ല, പ്രീ പ്ലാൻഡ് ഒന്നും അല്ലായിരുന്നു. അവിടെ ചെന്നപ്പോൾ നമുക്ക് ബുഗഡി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട്. ഈ മോഡൽ കാണിച്ചു. ഇത് നമ്മുടെ പണ്ടത്തെ രാജാക്കന്മാരുടെ വൈഫൊക്കെ കുത്തുന്ന ഒരു രീതി ഉണ്ടല്ലോ, ആ രീതിയിലുള്ള ബുഗഡിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതങ്ങനെ കിട്ടാൻ ഭയങ്കര റെയറാണ് കേട്ടോ. അവളിങ്ങനെ പേടിച്ച് പേടിച്ച് പേടിച്ചിരിക്കും. അവൾക്കും ഈ വേദന ഭയങ്കര പേടിയുള്ള കാര്യമാണ്.
ഭഗവാനെ.
ഒന്നുമില്ല, ഒന്നുമില്ല. എടി കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഒന്നുമില്ല.
ആരെ അവിടെ കിടന്ന് കുറച്ച് അലറി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അവൾക്ക് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെയിൻ ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരാളാണ്. പക്ഷേ നമ്മൾ രണ്ടുപേരും കാറിങ്ങനെ കുത്തിക്കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഞാൻ അവൾക്ക് ടിപ്പൊക്കെ പറഞ്ഞു കൊടുത്തു, എടി നീ ഇതുപോലെ ചെയ്താൽ മതി,
തട്ടണ്ട തൊടണട്ടാ. ഇവിടെ
ആ,
നിനക്ക് ഏതെങ്കിലും
തോർത്തൊക്കെ
തട്ടാതെ അതേ തല കഴുകണ്ടെന്ന് പറഞ്ഞു.
ശത്രു ഉണ്ടെങ്കിൽ നീ ഒന്ന് മനസ്സിൽ ആലോചിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞതാ.
ആ ഒരു ഒരാഴ്ച കഴുകണ്ട.
അപ്പം നമ്മൾ ഇനി എടുത്ത കമ്മലിൻ്റെ വെയിറ്റ് പറയാം.
അത്രേ ഉള്ളൂ.
അതൊരു രണ്ട് ഗ്രാമിനടുപ്പിച്ച് രണ്ട് പേരുടെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് നമ്മൾ എടുത്തത്. രണ്ടുപേരുടെയും കമ്മൽ അത്രയും റേറ്റ് ഉണ്ടായിരുന്നു, വെയിറ്റ് ഉണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ, തീർന്നു.
അപ്പോൾ എറൗണ്ട് ഒരു എനിക്ക് തോന്നുന്നു എനിക്കായതൊരു പതിനെട്ട് സംതിങ്ങും അവൾക്കൊരു ട്വൻറ്റി ടു സംതിങ്ങും ആണ്.
ഇങ്ങോട്ട് തിരിഞ്ഞേ.
കാരണം രണ്ടുപേരുടെയും വെയിറ്റിൽ വ്യത്യാസമുണ്ട്. എനിക്ക് കംപ്ലീറ്റ് രണ്ടില്ലായിരുന്നു, ഒന്നേ മുക്കാൽ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് രണ്ട് സംതിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റേറ്റ് ആണ് വന്നത്. പിന്നെ അവിടെ ഒരുപാട് സെലക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആക്ച്വലി ഇല്ല. ഒരു മൂന്ന്, മൊത്തം മൂന്ന് ബുഗഡി സെറ്റ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിലൊന്ന് ഞാനും എടുത്തു, ഒന്ന് അവളും എടുത്തു. നല്ല ഭംഗിയുണ്ട്. എൻ്റെ ഇത് കുത്തി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര രസമുണ്ടായിരുന്നു പറഞ്ഞു. ഞങ്ങൾ ഇത്ര അടിപൊളിയാകുമെന്ന് എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ.
ഞങ്ങൾ രണ്ടിലും വേദന എന്ന് പറയുന്ന സാധനമില്ല.
ഇല്ല ഗൈസ്, നിങ്ങൾ ധൈര്യമായിട്ട് കുത്തിക്കോ. ഞാൻ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഷോപ്പ് ക്ലോസ് ചെയ്ത് നമുക്ക് ഇനി പുറത്തിറങ്ങാം. ഗിഫ്റ്റ് മേടിക്കാനുണ്ട്.
ഞങ്ങൾ അവിടെ നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് വിഴിഞ്ഞം ഹാർബറിൽ വന്നു.
സാൽമണിൽ കയറിയാലോ?
എത്ര പേർക്ക് എനിക്ക് അറിയാമെന്ന് അറിയത്തില്ല.
എനിക്കറിയത്തില്ല, ആരെങ്കിലും ചോദിച്ചിട്ട് കയറിയാലോ?
ട്രിവാൻഡ്രത്ത് വിഴിഞ്ഞത്ത് നമുക്കൊരു നൈറ്റ് ഫുഡ് ഏരിയ ഉണ്ട്.
രണ്ട് മാസം പുള്ളിയെടുത്ത് ചോദിച്ചു.
ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കാൻ വരുന്നത്. എവിടെ കഴിക്കാൻ കയറണം എന്നിങ്ങനെ റൗണ്ട് അടിച്ച് നിന്നപ്പോഴാണ് ആനന്ദേട്ടൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ഞാൻ ചോദിച്ചത്. അപ്പം അസ്മാക്ക് എന്ന് പേര് പറഞ്ഞു.
ഹാർബർ കണ്ടാ?
നേരെ ഞങ്ങൾ അങ്ങോട്ട് പോയി കേട്ടോ.
അയ്യോ,
അപ്പം അവിടെ നമുക്ക് ഷിപ്പ് യാർഡൊക്കെ കാണാൻ പറ്റും. ബാക്ക് സൈഡാണ്. എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും രുചിയായിട്ടുള്ള മീനിൻ്റെ മുട്ട ഫ്രൈയും ചിപ്പിയും മീൻ ആ, ഇത് തവാ ഫ്രൈ ചെയ്തതാണ്.
കുറച്ചുകൂടെ അങ്ങോട്ട് പോയി
ഇത്രയും ടേസ്റ്റി ആയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല, അറിയില്ല അറിയില്ലായിരുന്നു. അസ്മാക്കാന്ന് പേ ഛെ, അസ്മാക്ക് എന്നാണ് അവരുടെ ഹോട്ടലിൻ്റെ പേര്. നമ്മളിങ്ങനെ കഴിച്ചോണ്ടിരിക്കും, കൂടെ ആ മിന്റ് ഗ്രീൻ ടീയും കൂടെ. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ഞങ്ങളങ്ങനെ വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് സീ ഫുഡ് ട്രൈ ചെയ്യുന്നത്.
ഇതല്ലേ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത്.
ആര് കഴിഞ്ഞ ഏത് വീഡിയോയിൽ സീ ഫുഡ് കാണിച്ചിട്ടുണ്ട്? നല്ല കിട്ടു ഫുഡ്, നല്ല അടിപൊളി ഫുഡ്. വിഴിഞ്ഞത്ത് ഹാർബറിലെ ആ അയ്യോ കടയുടെ പേര് അൽ
കുറച്ച് പൊക്ക് അല്ലോ.
ഷോപ്പിന്റെ പേര്, കടയുടെ പേരെന്തായിരുന്നു?
ഒരു മിനിറ്റ്.
അൽബൈക്ക്.
അല്ലല്ല, എനിക്ക് നോക്ക് നോക്ക്, അത് പറയണം. കിട്ടു. ഞങ്ങള് ഞങ്ങളുടെ ഫ്രണ്ടിനെ വിളിച്ചിട്ടാണ് ഞങ്ങൾ പോയത്.
Asmak
അസ്മാക്ക്, അസ്മാക്കിൽ പോയിക്കോ.
sea food family restaurant.
Sea food family restaurant Asmak വിഴിഞ്ഞത്താണേ. എല്ലായിടത്തും നടക്കാൻ വയ്യ, അമ്മാതിരി ഫുഡ് കഴിച്ചിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണ്ടേ?
എനിക്ക് കാല് വയ്യാത്തോണ്ടാണ് ഇരിക്കുന്നത്.
മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമുണ്ട്. മറ്റേ കണവില്ലല്ലോ, അല്ല സ്ക്യൂഡ് സ്ക്യൂഡിന് മുന്നേ കഴിച്ച ഒരു സാധനം ഉണ്ടല്ലോ, റോസ്റ്റ്.
Squid squid കേട്ടോ.
അയ്യോ,
കക്ക ചിപ്പി.
ചിപ്പി ചിപ്പി ചിപ്പി.
ചിപ്പി റോസ്റ്റ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുക ചിപ്പി.
നീ എന്തായിരുന്നു ഇതുവരെ ജീവിതത്തിൽ കഴിക്കാന്?
ആ ചിപ്പി, പിന്നെ കണവ ഫ്രൈ, പിന്നെ വേറെ മറ്റേ വലിയ മീൻ്റെ പേരെന്തായിരുന്നു?
നമ്മൾ ജീവിതത്തിൽ ആദ്യം കഴിക്കുന്നു അമൂർ.
നെയ്മീൻ.
അമൂർ.
അമൂർ
അമൂർ തവാ ഫ്രൈ അല്ലല്ലോ, തവ തവാ ഫ്രൈ.
തവയല്ലേ?
ആ അതിന്റെ ഗ്രേവി. അത്രയേ ഉള്ളൂ. നമ്മൾ ഫുഡ് കഴിച്ചു. ഇനി നേരെ വീട്ടിലോട്ട് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പോട്ടെ. ഇഷ്ടംപോലെ തിരക്കാട്ടോ.
ഇവിടെ ഇങ്ങനെ കാണിച്ചു കൊടുക്കൂ അമ്മു.
ഈ ഇപ്പൊ ഇപ്പൊ തന്നെ പതിനൊന്ന് മണിയാവുന്നു, പക്ഷെ നല്ല തിരക്കുണ്ട്. ആൾക്കാർ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രയേ ഉള്ളൂ.
എന്റെ ചേട്ടായി വാ.
ടാറ്റാ. ഈ പെണ്ണിന് പ്രാന്താ കേട്ടോ.
ഒന്നും കാണിക്കരുത്.
ഞങ്ങള്
Cut cut line cut line.
ഇതെന്റെ ചേട്ടായി.
ഒന്നും കാണിക്കരുത്.
Say hi.